ഇടുക്കി ജില്ലയിൽ ചെറുതോണി ആർച്ച് ഡാമിന് സമീപമായിട്ട് കുടിലിൽ കഴിഞ്ഞിരുന്ന സാലിക്കും അൽഫോൺസയ്ക്കും സജുവിനുമായിട്ട് അവർക്ക് യാതൊരു സുരക്ഷിതത്വവും ഇല്ലാതെ +2-ന് പഠിച്ചിരുന്ന അൽഫോൺസ അവർക്കായിട്ടാണ് ഇന്ന് തുഷാരയുടെയും ജോസിൻ്റെയും സഹായത്താൽ ഒരു വീട്.
സംബന്ധിച്ചിടത്തോളം ടീച്ചർ മുഖാന്തരം നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ എനിക്ക് 3 പിള്ളേരുണ്ട്, ഭാര്യയുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അത്ര മാത്രം മതി.
ഇടുക്കി ജില്ലയിൽ പണിയുന്ന 16-ാമത്തെ വീടും നമ്മൾ ഇതുവരെ പണിത് നൽകുന്ന 343-ാമത്തെ സ്നേഹഭവനമായിട്ടാണ് ചെറുതോണി ആർച്ച് ഡാമിന് എതിർവശത്തായിട്ട് കുടിലിൽ കഴിഞ്ഞിരുന്ന സാലി, സജു, അൽഫോൺസ ഈ 3 പേർ അടങ്ങുന്ന കുടുംബത്തിനായിട്ടാണ് വീട് പണിത് നൽകിയത്. ഈ വീടിന് എന്നെ സഹായിച്ചത് തുഷാരയും ജോസുമാണ്. അവരെ ഒക്കലഹോമയിലാണ് ജോലി. ഇവരുടെ രണ്ടുപേരും നൽകിയ തുക ഉപയോഗിച്ചാണ് ഇവർക്കായിട്ട് 3 പേരും അടങ്ങിയ കുടുംബത്തിനാണ് നമ്മൾ 2 മുറികളും അടുക്കളയും ഹാളും ശുചിമുറിയും സിറ്റൗട്ടും അടങ്ങിയ 650 സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ളൊരു വീട് പണിത് നൽകുന്നത്. ഞാൻ ഇടുക്കിയിൽ ബിന്ദു എന്ന് പറയുന്ന അവരുടെ കുടുംബത്തിന് വീട് വെക്കാൻ വന്ന സമയത്താണ് ഈ ഒരു കുടുംബത്തിനെ കാണുന്നത്. ശരിക്കും ഒരുപാട് ബുദ്ധിമുട്ടിയാണ് നമ്മൾ ആ സൈറ്റിലേക്ക് വന്നത് തന്നെ. കാരണം വഴി സൗകര്യം വളരെ, അതായത് നല്ല ഇറക്കത്തിൽ വീട്ടിലേക്ക് ഇറങ്ങാനായിട്ട് ഭയങ്കര പ്രയാസത്തിലാണ്. അതായത് സാധനങ്ങളൊന്നും സൈറ്റിലെത്താൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ അതായത് മഴ സമയത്തൊക്കെ തെന്നി താഴെ പോകുന്നൊരു ആ രീതിയിലുള്ളൊരു പുതിയതായിട്ട് വെട്ടിയൊരു വഴിയായിരുന്നു. അപ്പോൾ എങ്കിലും നമുക്ക് ചെല്ലാതിരിക്കാൻ പറ്റൂല. കാരണം നമ്മൾ നേരിട്ട് ചെന്ന് വാനം എടുക്കുന്നത് തൊട്ട്, അതായത് കുറ്റിയടിച്ച് വാനമെടുത്ത് ഫൗണ്ടേഷൻ കെട്ടി എല്ലാം ആ രീതിയിലും എല്ലാ മേൽനോട്ടവും വഹിച്ച് ആണ് നമ്മൾ ഈ ഒരു ഓരോ വീടുകളും ചെയ്യുന്നത്. ഇതും അതുപോലെ, അതായത് നമുക്ക് ഓരോ സ്റ്റേജിലും നമ്മൾ അവിടെ ചെന്നെങ്കിലേ പറ്റത്തുള്ളൂ. നമ്മൾ നമ്മുടെ ജോലിക്കാരെ നിർത്തി സാധനങ്ങൾ മേടിച്ചൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് പറഞ്ഞു കൊടുക്കാനും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കിയില്ലെങ്കിൽ പറ്റത്തില്ല. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ വരാൻ ഒരുപാട് പ്രയാസമുണ്ടായിരുന്നു. കാര്യം പത്തനംതിട്ടയിൽ നിന്നും ഇടുക്കിയിൽ വന്ന് ഈ ഒരു സ്ഥലത്ത് വരുമ്പോൾ മിക്ക ദിവസങ്ങളിലും സന്ധ്യ സമയത്തൊക്കെ ആയിരിക്കും നമ്മൾ വരുന്നത്. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ നമ്മൾക്ക് നേരിട്ടിട്ടുണ്ട്. എങ്കിലും ഇടുക്കിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ ഒരു പ്രദേശത്തെ സംബന്ധിച്ച് ഇവിടെയുള്ള ആളുകൾ അവർ വളരെ ആത്മാർത്ഥതയുള്ള ആൾക്കാരാണ്. കാരണം അധ്വാനിക്കുന്നവരും വീട് വേണം എന്ന് അവർക്ക് തന്നെ ഒരു തോന്നലുള്ള, അല്ലെങ്കിൽ അതിനു വേണ്ടി, അതായത് സ്വന്തമായിട്ട് അവർക്ക് ഒരു വീട് ചെയ്യാനായിട്ടുള്ള കഴിവില്ലാതെ അല്ലെങ്കിൽ സാമ്പത്തികമില്ലാതെ ഈ ഒരു കുഞ്ഞുമായിട്ട്, അല്ലെങ്കിൽ അൽഫോൺസ +2-ന് പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. നമുക്കറിയാം ഇവരെങ്ങനെയാണ് ഈ ഒരു ചെറിയ കുടിലിനകത്ത് യാതൊരു സൗകര്യങ്ങളും ഇല്ലാതെ, ഒരു അടച്ചുറപ്പില്ലാതെ ഈ കാറ്റിലും മഴയിലും വെയിലിലും ഒക്കെ ഇവരെങ്ങനെ കഴിഞ്ഞു എന്ന് നമുക്ക് ഓർക്കുമ്പോൾ നമ്മളൊക്കെ എത്ര അല്ലെങ്കിൽ അല്ലേ എന്തെല്ലാം സൗകര്യങ്ങളിൽ കഴിയുന്നവരും സൗകര്യങ്ങളില്ല എന്ന് പറയുമ്പോൾ ഇവരൊരു സൗകര്യങ്ങളും ഇല്ലാഞ്ഞിട്ടും ഇവരധ്വാനിച്ചിട്ടും പറ്റുന്നില്ല. അപ്പം അങ്ങനെയുള്ളവർക്കായിട്ടാണ് നമ്മളിന്ന് ഈ ഒരു ഭവനം ഇവിടെ ഒരുക്കി കൊടുത്തത്. അപ്പം കൂടെ നിന്ന തുഷാരയോടും ജോസിനോടും രണ്ടുപേരോടും എല്ലാ നന്ദിയും സ്നേഹവും ഈ അവസരത്തിൽ എല്ലാവരുടെയും പേരിൽ അറിയിക്കുകയാണ്. ജോസ് തന്നെ നേരിട്ട് വന്നാണ് ഈ ഒരു വീടിൻ്റെ താക്കോൽദാന കർമ്മം നിർവഹിച്ചത്. തുഷാരയ്ക്ക് വരാൻ പറ്റിയില്ല, എങ്കിലും ഈ ഒരു ചടങ്ങിന് എത്തിച്ചേർന്ന ജോസിനോടും ജോസിൻ്റെ സുഹൃത്തിനോടും മറ്റെല്ലാവരോടും പങ്കുചേർന്ന, അല്ലെങ്കിൽ ഈ ഒരു ചടങ്ങിന് എത്തിച്ചേർന്ന നമ്മുടെ പത്തനംതിട്ടയിലെ RMO ആയിരുന്ന ആശിഷ് മോഹൻ ഉൾപ്പെടെ വാർഡ് മെമ്പർ ഉൾപ്പെടെ എല്ലാവരോടുമുള്ള നന്ദി സ്നേഹവും ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
വലിയ ഉപകാരമാണ് ഞങ്ങൾക്ക് ഈ പെര തന്നത്. ഞാനും ഇവളും കൂടെ ടീച്ചറെ കാണാൻ പറഞ്ഞു, ഒരു മുറി മാത്രം മതി ഞങ്ങൾക്ക്, ഒത്തിരി മുറി ഒന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇഷ്ടം പോലെ മുറി. പറയാൻ സന്തോഷം കൊണ്ട് പറയാൻ വാക്കുകളില്ല. അതേപോലെ വിഷമിച്ചാണ് ഞങ്ങൾ കഴിഞ്ഞത് പെരയില്ലാതിരുന്നത്. പക്ഷെ ഇത് കിട്ടിയപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം.
പക്ഷേ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് എനിക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. പക്ഷേ ടീച്ചർ മുഖാന്തരം സ്പോൺസർമാരുടെ സഹായത്തോടു കൂടി 343-ാമത്തെ ഒരു ഭവനമാണ് ഇവിടെ നിർമ്മിച്ച് നൽകിയിരിക്കുന്നത്.